ഇന്നൊരു സൺഡേ, അപ്പം നമ്മളെല്ലാവരും കൂടിയിട്ട് muzhappilangadbeach പോകുന്നു. ഇപ്പോൾ സമയം അഞ്ച് മണിയെല്ലാം ആയി. ഞങ്ങൾ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പം നേരെ വണ്ടി വിടും. ഇപ്പോൾ പുതിയ പാലം, തലശ്ശേരി റോഡില്ലേ, പുതിയ പാല റോഡെല്ലാം പണിതല്ലേ, അപ്പം ആ റോട്ടിൽ കൂടെ പോയി. എനിക്ക് എന്തോ ഭയങ്കര രാവിലെ ഡ്രൈവിങ്ങിനെല്ലാം പോയോണ്ട് ഭയങ്കര തലവേദന എല്ലാം ആയതുകൊണ്ട് ഒരു മുട്ടായെല്ലാം കടിച്ചിട്ടാണ് നിന്ന്. അപ്പം നേരെ മുഴപ്പിലങ്ങാടെത്തി. താനി താനിക്ക് ചെറിയൊരു പേടിയുണ്ട് കേട്ടോ, കുറച്ചൊരു പേടിയുണ്ട്. പേടിക്ക് കാരണം വന്നപാട് നല്ലോണം വെള്ളത്തിൽ നിന്ന് കളിച്ച് അപ്പടെ താഴെ വീണുപോയി. അപ്പം അതിന് ശേഷം പേടിയായതാ. അതിന് ശേഷം ഓള് വെള്ളത്തിൽ നിന്ന് അധികം കളിക്കാണ്ട് അതിൻ്റെ ബേ പൂയില്ലേ അതിൽ നിന്നാണ് ഫുള്ള് കളി. ബാക്കിയെല്ലാം അതുകൊണ്ട് എനക്ക് വെള്ളത്തിലങ്ങ് ഇറങ്ങാനും പറ്റുന്നില്ല. ബാക്കി എല്ലാവരും ഭയങ്കര കളിയിലാണ് വെള്ളത്തിൽ നിന്ന്. ഇപ്പം താൻ ഇപ്പുറത്തുനിന്ന് ഇങ്ങനെ ചെറുങ്ങനെ വെള്ളം വരുമ്പോൾ പ്രശ്നമൊന്നുമില്ല, ഇടയ്ക്ക് പോവും വെള്ളത്തിൽ കളിക്കാൻ, തിരിച്ച് കരേൻ്റെ അടുക്ക് വരും. ആ കരേൻ്റെ അടുക്ക് നല്ലോണം ഓടിച്ചാടി കളിക്കുന്നതായിരിക്കും, ഒരു പ്രശ്നവുമില്ല. കരയിൽ നിന്ന് കളിക്കുന്നതിന് ഒരു പ്രശ്നമില്ല. ഇങ്ങനെ വെള്ളം വരുമ്പം പ്രശ്നമൊന്നുമില്ല. ബാക്കി എല്ലാവരും അവിടെ വമ്പം വെള്ളത്തിൽ നിന്ന് കളി. എനക്കാണെങ്കിൽ ഇവളെ ഇവളെ നോക്കുകയും വേണം, ഇവളങ്ങ് വെള്ളത്തിൽ നിന്ന് വരുന്നു. അങ്ങനെ അധികം വെള്ളത്തിൽ നിന്ന് വരുന്നില്ല, അപ്പടെ കരയുന്നു. വെള്ളത്തായി ഒന്ന് ആദ്യം ആദ്യം ഉഷാറിൽ വെള്ളത്തിൽ കളിച്ചിട്ട് പെട്ടെന്നൊന്ന് ഇരുന്നു പോയിന്. അപ്പം അതിൻ്റെ പേടിയാണോ എന്നാന്നറിയില്ല. ഇവരിങ്ങനെ വിളിക്കുന്നുണ്ട് വാ വാ എന്നും പറഞ്ഞിട്ട്. ഞാനെങ്ങനെ പോവാനാ? ഏട്ടൻ്റെ അടുക്കെ ആക്കിയിട്ട് കുറച്ച് സമയം കളിച്ചിന് ഞാൻ വെള്ളത്തിൽ. അതല്ലാണ്ട് അങ്ങ് അങ്ങോട്ട് പോയിട്ടൊന്നുമില്ല. അധികം വെള്ളത്തിൻ്റെ ഇടയ്ക്ക് പോകാണ്ട് കുറച്ച് കുറച്ച് താനും ഞാനുമായിട്ട് ഇപ്പുറത്തുനിന്ന് കളിക്കുകയാണ് ചെയ്ത്. ബാക്കി ഇവർ തുള്ളലും പിടിക്കലും ഒന്നും പറയണ്ട, എല്ലാവരും നനഞ്ഞ് പൊതിർന്നിട്ടുണ്ടായി. അത് വെള്ളം കണ്ടു കഴിഞ്ഞാൽ ആരായാലും കളിക്കുമല്ലോ. കുറേ ആയി ബീച്ചിൽ വന്നിട്ട്, നമ്മളെല്ലാവരും കൂടിയാ കുറേ ആയി വന്ന്. ഇത് ഇടയ്ക്കിടയ്ക്ക് ആദ്യമെല്ലാം പോകുന്നത്. ഇപ്പം എല്ലാവർക്കും കുട്ടികളായതുകൊണ്ട് ചെറിയൊരു ചെറിയ മടിയുണ്ടാവില്ലേ, മടിയല്ല, ചെറു ഇയാളെയും കൊണ്ട് വരുക എന്നാ വെറുതെ നോക്കൂത്തിനെ പോലെ നിൽക്കുന്നതിനെക്കാട്ടും നല്ല കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്നുള്ള. അപ്പം നമ്മളെ നമ്മളെല്ലാവരും കൂടിക്കഴിഞ്ഞാൽ അടിപൊളി. എൻ്റെ അനിയത്തിയാട്ടോ ഇത്. അപ്പോൾ ഓള് ബാംഗ്ലൂരിൽ നിന്ന് വന്നതുകൊണ്ട് പിന്നെ ഓളെ ബാക്കിയെല്ലാം ട്രീറ്റും കാര്യങ്ങളെല്ലാം.
ഓളിങ്ങനെ പറഞ്ഞ് നമുക്ക് പോവാം, അങ്ങനെ പോയി. ഇനി പറഞ്ഞ് അടുത്ത മൂന്ന് മാസത്തേക്ക് ഞാൻ ഇനി വരികയില്ല, അടുത്ത മാ മൂന്ന് മാസം കഴിഞ്ഞിട്ട് നമുക്ക് എന്നും പോവാം. നമുക്ക് ലീവൊന്നുമില്ല, ലീവെല്ലാം എടുത്തിട്ട് വന്നത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒന്ന് അടിച്ച് പൊളിക്കുക. ബിബി ചേട്ടൻ വന്നു, എൻ്റെ ഹസ്ബൻഡ് വന്നിട്ടില്ല, ഒരു പണിത്തിരക്കായതുകൊണ്ട് ഓറ് വന്നിട്ടില്ല. ഞാൻ എൻ്റെ ഏട്ടൻ്റെ ഒപ്പരം ആയിട്ടാണ് വന്നത്. വണ്ടിയിൽ നമ്മളെല്ലാവരും കൂടി, ഏട്ടന് വണ്ടിയുണ്ട്, അപ്പോൾ ആ വണ്ടിയിൽ നമ്മളെല്ലാവരും സെറ്റായിട്ട് വന്ന് കുട്ടികൾക്ക് ഡ്രസ്സെല്ലാം എടുത്തിട്ട് തന്നെയാണ് വന്നത്. എന്തായാലും പുതിർന്നിട്ടാണ് ഉണ്ടാകുകയെന്നറിയാലോ, ഡ്രസ്സെല്ലാം എടുത്തിട്ട് തന്നെയാണ് വന്നത്. അപ്പോൾ ഇവരിങ്ങനെ കളിക്കുന്ന ഇപ്പുറത്തുനിന്ന് ഒരാൾ മണ്ണ് വാരി ഭയങ്കര കളിയുണ്ടായിരുന്നു. അടിപൊളി. ഇന്നലെ അടിച്ച് പൊളിച്ച്. പക്ഷെ എനിക്ക് എന്തോ ഒരു ഭയങ്കര ഒരു അസ്വസ്ഥത, എന്ന് തലവേദനയോ എന്താണെന്നറിയില്ല. പക്ഷെ ഈ വെള്ളത്തിൽ കുറേ കളിച്ച് കഴിഞ്ഞേരം ഓക്കെ ആയി. പക്ഷേങ്കിൽ എന്തോ ഒരു അധികം അങ്ങനെ എൻജോയ് എൻജോയ് ചെയ്യാൻ പറ്റി. പക്ഷേങ്കിൽ എന്തോ ഒരു ഒരു ബുദ്ധിമുട്ട്, ഛർദ്ദിക്കാൻ വരുന്നത്. അങ്ങനെ വണ്ടിയിൽ നിന്നും ഛർദ്ദിക്കാനൊന്നും വരാത്തത്. പക്ഷെ എന്തോ ഒരു ഇപ്പോഴത്തെ വെയിൽ കൊണ്ടുകൊണ്ടാണോ എന്നറിയില്ല, ഭയങ്കര ഇപ്പോൾ വെയിലല്ലേ, ഭയങ്കര അസ്വസ്ഥതയാണ്. അപ്പം നമ്മൾ ഇതാട്ടാ ഇത്ര ആളിട്ട് നമ്മൾ വന്നത്, നമ്മളടിച്ച് പൊളിച്ചിനെന്ന് പറയുന്നത് തന്നെ സൂപ്പറായിട്ട്. ഇത് രണ്ടാൾ ഏട്ടൻ്റെ മക്കളും ഒന്ന് എൻ്റെ മോളും. ഇവർ വമ്പൻ കളിയില്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഡ്രസ്സും പിള്ളേർക്ക് ഡ്രസ്സെല്ലാം മാറ്റി തലശ്ശേരിയിലേക്ക് വിട്ട്. അവിടെ ഫേമസ് കോടതീൻ്റെ മുമ്പിലില്ലേ തട്ടുകട, അപ്പം അതിൽ നിന്ന് കല്ലുമ്മക്കായെല്ലാം വാങ്ങി തിന്ന്. അത് കഴിഞ്ഞ് നമ്മൾ ഹോട്ടലിൽ പോയി ഫുഡ് ഓർഡർ ചെയ്ത് ലാഫെയറിൽ തലശ്ശേരി ഫുഡിന് വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും ഡ്രസ്സും പിള്ളമാരെല്ലാം ഡ്രസ്സെല്ലാം മാറ്റി അവിടെ തന്നെ അതിൻ്റെ അങ്ങനെ പിള്ളമാരല്ലേ അത്ര പ്രശ്നമൊന്നുമില്ലല്ലോ. നമ്മൾ വരുമ്പം തന്നെ ലേറ്റായി അല്ലേ, കുറച്ച് ഇരുട്ടായിന്. അപ്പോൾ അവിടെ തന്നെ ഡ്രസ്സെല്ലാം മാറി ഏട്ടൻ പോയിട്ട് ആരും നിൽക്കുന്നില്ല, കുറച്ച് സമയം എടുക്കൂലേ പിന്നെ ഫുഡെല്ലാം വരിക. അപ്പോൾ മുട്ടായി കോല് മുട്ടായെല്ലാം വാങ്ങി വന്ന് അതിന് എല്ലാവർക്കും ഒരേപോലത്തെ വാങ്ങിയത്. നോക്കുമ്പോൾ ഒരാളെ കളറ് മാത്രം മാറിപ്പോയി, ഓറഞ്ച്. അതിനുമായി പിന്നെ ബഹളം, ഒന്നും പറയണ്ട. നമ്മളെന്തെല്ലാം ഓർഡർ ചെയ്തതെന്ന് വെച്ചാൽ ഫസ്റ്റ് തന്നെ സൂപ്പ് ഓർഡർ ചെയ്ത്, പിന്നെ ബീഫ് ബീഫിൻ്റെ വാരിയെല്ലില്ലേ പിന്നെ അത് ഓർഡർ ചെയ്ത്, പിന്നെ പൊറാട്ട, കുബൂസ്, അൽഫാം ഉണ്ടേനും, പിന്നെ ബട്ടർ നാൻ ഉണ്ടേനും, പിന്നെ റൊട്ടി ഉണ്ടേനും, പിന്നെ എന്നാ പനീർ ബട്ടർ മസാലയില്ലേ അതുണ്ടേനും. ഞാനൊരു ലൈം ടീ കുടിച്ചിന്. ബാക്കി എല്ലാവരും നമ്മൾ വീട്ടിലേക്ക് പോകുമ്പോൾ മൗണ്ടൻ ഡ്യൂല് അത് വാങ്ങി കുടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് വിട്ടു.